നമ്മൾ ഇപ്പോൾ രാസലഹരി എന്ന് പറഞ്ഞാൽ ഇതിന്റെ പിന്നാലെ മാത്രം പോകണത് ശരിയല്ല. അത് എല്ലാ വിധത്തിലുള്ള ലഹരിയും മനുഷ്യന്റെ ജീവിതത്തിന് പ്രതികൂലമായിട്ട് നിൽക്കുന്ന ഘടകങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് നമ്മളെ സ്വൈര ജീവിതം നഷ്ടപ്പെടുത്തുന്ന ലഹരി എല്ലാ തരത്തിലുള്ള ലഹരി ലഹരി തന്നെയാണ്. അപ്പൊ അതിന് അതിന് ആ അതിന് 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 എതിരായിട്ടുള്ള ബോധവൽക്കരണം നമുക്ക് നടത്തണം.
എന്നാ ശരി, നിങ്ങൾ പറഞ്ഞ് തീർത്തോളൂ കേട്ടോ, ഞാൻ പോയിട്ട് വരാം.
നമ്മളെ പുതിയ കാലത്തുള്ള നമ്മളെ ചെറിയ കുട്ടികളൊക്കെ ഈ രാസലഹരിക്ക് അടിമപ്പെടുക എന്ന് പറഞ്ഞു വെച്ചാൽ വലിയ സങ്കടമുള്ള കാര്യമാണ്.
അത് ശരിയാ പക്ഷേ അതാ അതാ തന്നെ. അതെന്താ ഇവര് മനസ്സിലാക്കാത്തത്?
ഒരു തലമുറ ഇല്ലാണ്ടായി പോവുകയാണ്.
എന്താ മനസ്സിലാക്കാത്തത്?
സാക്ഷി, ഞാനൊരു കാര്യം പറഞ്ഞുതരാം. ഇതൊന്നും സമൂഹം അറിയാതെ, ഉത്തരവാദിത്തപ്പെട്ടവരറിയാതെ, പോലീസ് അറിയാതെ, അധികാരികൾ അറിയാണ്ടൊന്നും നാട്ടിലിതൊന്നും നടക്കൂല നമ്മൾ വിശ്വസിക്കരുത്.
നടക്കൂല.
മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് സർക്കാർ ഇക്കാര്യത്തിൽ വലിയ ജാഗ്രത പാലിക്കണം.
സത്യം.
അതോടൊപ്പം തന്നെ എല്ലാവിധ ലഹരിയും പൊതുസമൂഹത്തിന് തുടച്ചു നീക്കാൻ ആവശ്യമായിട്ടുള്ള വലിയൊരു ബൃഹത് പദ്ധതിയായിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയണം. അല്ലാണ്ട് നമ്മളിത് വെറും ആളെ പറ്റിക്കാനുള്ള പരിപാടിയായിട്ട് നടന്നാ പോരാ.
ശരി മാഷേ, നമുക്ക് കൂട്ടമായിട്ട് കൂട്ടമായിട്ട് നമ്മൾ പ്രവർത്തിക്കണം കേട്ടോ.
ഓക്കെ.
ഓക്കെ, ആ തന്നെ എല്ലാവരും കൂട്ടിയിട്ട് നമുക്കൊന്ന് ഇത് നോക്കണം.
ഞാൻ അങ്ങനെയുള്ള പരിപാടിക്ക് നമ്മൾ കൂടെ നിൽക്കണം തീർച്ചയായും. ഓക്കെ ഓക്കെ, ശരി, എന്നാ പോട്ടെ.
ഓക്കെ, ആ ഞാൻ ഉണ്ടാവും. ഓക്കെ.
റൈറ്റ്.